നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ചൊവ്വാഴ്ച രാവിലെ മുതൽ കേരളത്തിന്റെ കണ്ണും മനസ്സും ഒരു കുഞ്ഞു ജീവന് വേണ്ടിയുള്ള പ്രാർത്ഥനകളാൽ നിറഞ്ഞിരിക്കുകയായിരുന്നു. മംഗലാപുരത്ത് നിന്നും ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി റോഡ് മാർഗം കുതിച്ചു പാഞ്ഞ ആംബുലൻസിന്റെ വേഗത്തിനൊപ്പമായിരുന്നു മലയാളികളുടെ ഹൃദയമിടിപ്പും. പതിനഞ്ച് ദിവസം മാത്രം പ്രായമുള്ള ആ കുഞ്ഞ് സുരക്ഷിതമായും കൃത്യസമയത്തും എത്തിച്ചേരണമേ എന്ന് പ്രാർത്ഥിക്കാത്ത ആരുമുണ്ടാവില്ല എന്ന് തന്നെ പറയാം. ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ഇടപെട്ടാണ് തിരുവനന്തപുരത്തേക്ക് പോകുന്നതൊഴിവാക്കി കുട്ടിക്ക് കൊച്ചിയിൽ ചികിത്സ ഒരുക്കിയത്. സോഷ്യൽ മീഡിയയിൽ ആംബുലൻസിന് വഴിയൊരുക്കാനുള്ള അഭ്യർത്ഥനകൾ കൊണ്ട് നിറഞ്ഞു. പോലീസും പൊതുജനവും വഴിയൊരുക്കാൻ ഉണർന്നു പ്രവർത്തിച്ചു. ആ കുഞ്ഞിന്റെ മതമേതെന്നോ ജാതിയേതെന്നോ ആരും ചിന്തിച്ചിട്ടില്ല. അത് ചിന്തിക്കേണ്ട ആവശ്യവുമില്ലായിരുന്നു. എന്നാൽ ഈ ദൗത്യത്തിൽ ഒത്തുചേർന്ന ജനങ്ങളെയും കുഞ്ഞിനെയും അധിക്ഷേപിച്ച് ഫേസ്ബുക്ക് കുറിപ്പിട്ട സംഘപരിവാർ പ്രവർത്തകൻ ബിനിൽ സോമസുന്ദരം വിവാദത്തിന് തിരികൊളുത്തിയിരുന്നു. ശബരിമല ആചാര സംരക്ഷണ സംഘങ്ങളിൽ പ്രവർത്തിക്കുന്നയാളാണ് ബിനിൽ. കുഞ്ഞിനെ ജിഹാദി വിത്തെന്നാക്ഷേപിച്ച് സോഷ്യൽ മീഡിയയുടെ അടക്കം പ്രതിഷേധം വാങ്ങിക്കൂട്ടിയ ബിനിൽ സോമസുന്ദരത്തിന്റെ പുതിയ വിശദീകരണം എത്തിയിരിക്കുകയാണ്. ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ താൻ കുടിച്ച് ഫിറ്റായിരുന്നു എന്നും എല്ലാവരും തന്നോട് ക്ഷമിക്കണമെന്നുമാണ് ഇയാളുടെ വിശദീകരണം. തന്റെ അക്കൗണ്ട് ആരോ ഹാക്ക് ചെയ്താണെന്ന വിശദീകരണ പോസ്റ്റിന് താഴെയാണ് ഇയാൾ ഇത്തരത്തിൽ കമന്റ് ചെയ്തത്. തുടർന്ന് ഈ കമന്റ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. നേരത്തെ വർഗീയ പോസ്റ്റിനെതിരെ പ്രതിഷേധം ഉയർന്നതോടെയാണ് വിവാദമായ പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ മറ്റൊരു പോസ്റ്റ് ഇട്ടത്. ഇയാൾക്കെതിരെ പോലീസ് കേസ് എടുക്കണമെന്ന് പോസ്റ്റ് കണ്ടവർ പ്രതികരിച്ചിരുന്നു. കുട്ടിയുടെ അച്ഛന്റെയും അമ്മയുടെയും പേര് പറഞ്ഞുകൊണ്ടായിരുന്നു ഇയാളുടെ post. News desk, Oneindia Malayalam.